നമസ്കാരം. കുട്ടികളിൽ ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി മെറ്റനോയ എയർവേ ഡെന്റൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ പോലീസ് ലൈൻ പരിസരത്ത് അനൂപ് ആർക്കേഡിൽ ആരംഭിച്ച ക്ലിനിക്കിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
മെറ്റനോയ എയർവേസ് ഡെന്റൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ നഗരസഭാ councillor advocate S Girish, Salam master, Gafoor P Lilies, P A Bava, T Shaji, Ravi Palleri, P V Usha, K P Harish Kumar, V Nandan, doctor Faisal, doctor Rathi Venugopal, Samad Pleasant, doctor Vijesh തുടങ്ങിയവർ സംബന്ധിച്ചു. കുട്ടികളിലെ മൂക്കിലെ ദശപരിശോധന, നിരതെറ്റിയ പല്ലുകൾക്കുള്ള മയോഫങ്ഷണൽ തെറാപ്പി, നാവിലെ കെട്ടുമാറ്റാനുള്ള ലേസർ തെറാപ്പി, കുട്ടികളിലെ ഹാബിറ്റ് കറക്ഷൻ, ഭയം കുറക്കാനുള്ള ലാഫിംഗ് ഗ്യാസ് തെറാപ്പി, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം എന്നിവയും ലഭ്യമാണ്. Vettam news, Tirur.